അപ്പോൾ ഈ നോട്ടിഫിക്കേഷനൊക്കെ എവിടെ കിട്ടും എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൈറ്റ്. നിങ്ങളൊക്കെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത സൈറ്റ് തന്നെയാണ് keralacseb.kerala.gov.in. Kerala CSEB എന്ന് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആദ്യം വരുന്നൊരു സൈറ്റ് ഇതായിരിക്കും. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക, ജനറൽ കാൻഡിഡേറ്റ്സിലെ നോട്ടിഫിക്കേഷൻ എടുക്കുക. ഇതിനകത്ത് എല്ലാ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടാവും. നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഇന്നലെ ലേറ്റ് ആയിട്ട് വന്ന നോട്ടിഫിക്കേഷനാണ് 25/3. അത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് junior clerk, assistant secretary, typist അങ്ങനെയുള്ള എല്ലാ തസ്തികകളിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, ഏതാണോ നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ പലതും അപേക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ ആ നോട്ടിഫിക്കേഷൻ എടുത്ത് കൃത്യമായിട്ട് വായിക്കുക. അപ്പം നമ്മൾ ഇന്ന് കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നത് എന്തിനെ പറ്റിയിട്ടാണ്? ജൂനിയർ ക്ലർക്കിനെ പറ്റിയിട്ടാണ്. ഓക്കെ, ജൂനിയർ ക്ലർക്കിൻ്റെ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്ന ധാരാളം സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ക്ലർക്കിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് കാണാം. ഓക്കെ, നിങ്ങൾക്കറിയാം ഒരുപാട് വേക്കൻസികൾ ഇത്തവണ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ ജില്ലയിൽ മാത്രമേ ഞാൻ വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള ഒരു മെൻറ്റാലിറ്റി മാറ്റണം. നമ്മളിപ്പോൾ ഒരു PSC എക്സാമാണ് അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണെങ്കിൽ നമ്മൾ എവിടെയും പോയി വർക്ക് ചെയ്യില്ലേ? ഇതും അത്തരത്തിലുള്ള ഒരു സാലറി സ്കെയിലുള്ള അത്തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈലുള്ള ഒരു ജോലിയാണ്. അപ്പോൾ നിങ്ങൾ കേരളത്തിൻ്റെ എവിടെ പോയിട്ടാണെങ്കിലും വർക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുക. എവിടെയാണോ ജോലി കിട്ടുന്നത് അങ്ങോട്ട് പോവുക. ഓക്കെ, നമുക്ക് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. ജൂനിയർ ക്ലർക്കിൻ്റെ നോട്ടിഫിക്കേഷനാണ്. ജൂനിയർ ക്ലർക്ക് നിങ്ങൾക്കറിയാം JDC പാസ്സായിട്ടുള്ളവർക്ക് എഴുതാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് BCom corporation ഉള്ളവർക്കൊക്കെ എഴുതാൻ പറ്റിയതാണ്. ഏറ്റവും കൂടുതൽ പേര് എഴുതുന്ന ഒരു കാര്യമാണ്. ഇതാണ് ജൂനിയർ ക്ലർക്കിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. 8/2025, 8/2025 എന്നാണ് ഈ വിജ്ഞാപനത്തിൻ്റെ കോഡ് എന്ന് പറയുന്നത്. വിജ്ഞാപന തീയതി 25/3. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് എന്താണ്? 30/4/2025 ഓക്കെ, 30/4/2025. അത് മറക്കരുത്, അത് വിട്ടുപോകരുത്. പലരും ചെയ്യുന്നൊരു കാര്യം, 30-ാം തീയതി രാത്രി വന്ന് അപേക്ഷിക്കാൻ നോക്കും, സെർവർ എല്ലാവരും കൂടെ ബിസിയാവും. ഒരു സെർവറിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന യൂസേഴ്സിനൊരു പരിധിയുണ്ട്. ഓക്കെ, അറ്റ് എ ടൈം ഒരുപക്ഷെ ഒരു 10,000 പേർക്കായിരിക്കും ഒരു സെർവറിൽ കയറാൻ പറ്റും. ഒരു മുറിയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, മുറിയിൽ എത്ര പേർക്ക് കയറാൻ പറ്റും? അപ്പോൾ പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറ്റും? മുറി പൊട്ടും. അതുപോലെ തന്നെ സെർവർ ഡൗൺ ആവും. ആ ഒരു അവസ്ഥ കഴിഞ്ഞ തവണ കുറേ പേര് ചേർന്നിട്ട് അതുണ്ടായി. അതുകൊണ്ട് എന്ത് ചെയ്തു? ഡേറ്റ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ അവസാന നിമിഷം നമുക്ക് എന്താണ്? ടെൻഷനാണ്. അത് നമ്മുടെ പഠനത്തെയൊക്കെ ബാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നേരത്തെ തന്നെ ഇത് ചെയ്യുക. ഓക്കെ, നിയമനം എങ്ങനെയാണ് നിയമനം ലഭിക്കുന്നത്? നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR പരീക്ഷ ഉണ്ടായിരിക്കും. സഹകരണ സ്ഥാപനം നടത്തുന്ന അഭിമുഖവും ഉണ്ടായിരിക്കും. ഓക്കെ, അതിൻ്റെ മാർക്ക്, അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എത്ര മാർക്കാണ് ഇന്റർവ്യൂവിനുള്ളത്, അറ്റൻഡ് ചെയ്താൽ തന്നെ എത്ര മാർക്ക് കിട്ടും. ഓക്കെ, 80-ലാണ് പരീക്ഷ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം.
വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റിയിട്ട് ഡൗട്ടുള്ളവർ ഈ ഒരു സെക്ഷൻ കൃത്യമായിട്ട് വായിക്കുക. കാഷ്യർ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് സഹകരണ നിയമത്തിന് വിധേയമാണ്. SSLC തത്തുല്യ യോഗ്യത, subordinate personnel cooperative training course JDC അഥവാ അടിസ്ഥാന യോഗ്യതയായിരിക്കും. ഓക്കെ, BCom corporation ഉള്ളവർക്കും എഴുതാൻ പറ്റുന്നതാണ്. ഏതൊക്കെ സഹകരണ സംഘങ്ങളിലാണ് ഇത്തവണ വേക്കൻസി ഉള്ളത്? പലർക്കും താല്പര്യം ഉണ്ടാവും എൻ്റെ അടുത്ത് ഏതൊക്കെ സഹകരണ സംഘങ്ങളാണ് ഉള്ളത് എന്നറിയാൻ, അവിടെ അപേക്ഷിക്കാനൊക്കെ. അപ്പോൾ അടുത്തുള്ള ഒരു 1-2 ജില്ലകളിലെങ്കിലും മിനിമം നിങ്ങൾ അപേക്ഷിക്കണം. എൻ്റെ പഞ്ചായത്തിലുള്ള സഹകരണ സംഘത്തിൽ മാത്രമേ ഞാൻ വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള മെൻറ്റാലിറ്റി പാടില്ല. അടുത്തെവിടെയാണെങ്കിലും പോയി വർക്ക് ചെയ്യും. ഓക്കെ, ജോലിയൊക്കെ അത്രയും പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ പോയി വർക്ക് ചെയ്യുക. ഓൾറൈറ്റ്, വർക്ക് is worship എന്നാണ്. നോക്കൂ, ക്രമ നമ്പറിൽ 1 തൊട്ട് പല എന്താണ് സഹകരണ സംഘത്തിൻ്റെയും പേരുണ്ട്. അവിടെ എത്ര വേക്കൻസികളുണ്ട്. ഇപ്പോൾ ജൂനിയർ ക്ലർക്ക് 4 എണ്ണം, അത് ഭിന്നശേഷി വിഭാഗം 1, ജനറൽ കാറ്റഗറി 3. അവരുടെ സ്കെയിൽ ഓഫ് പേയും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്കെയിൽ ഓഫ് പേ കണ്ടിട്ട് നിങ്ങൾ പലർക്കും എന്താണ് കുറച്ച് സ്കെയിൽ ഉള്ളൂല്ലോ എന്ന് വിചാരിക്കും. ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് പ്രൊമോഷൻസ് കിട്ടും, പേ റൈസ് കിട്ടും, എല്ലാം കിട്ടുന്നതാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം തൊട്ട് മുകളിലോട്ടുള്ള ജില്ലകളിലെ ആണ് കൊടുത്തിട്ടുള്ളത്. കൊല്ലമുണ്ട് താഴെ, അത് കഴിയുമ്പോൾ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, ഇങ്ങനെ ധാരാളം വേക്കൻസികൾ ഇത്തവണയുണ്ട്. ഓക്കെ, നിങ്ങളതെന്താണെന്ന് നോക്കുക. ഓരോ സ്ഥലത്തേക്ക് അപേക്ഷിക്കാൻ വെറും 50 രൂപ മാത്രമേ നിങ്ങൾക്ക് ചിലവ് വരുന്നുള്ളൂ. ഓക്കെ, 50 രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സഹകരണ സംഘത്തിൽ തന്നെ മാത്രമായിട്ട് അപേക്ഷിക്കരുത്. 50 രൂപയുടെ കാര്യമുള്ളൂ. നിങ്ങൾ എപ്പോഴും ഒരു 3-4 സ്ഥലത്ത് മിനിമം അപേക്ഷിക്കുക. ഓക്കെ, അപ്പം ഇനി കൃത്യമായിട്ടുള്ള ദിവസം നമ്മുടെ കയ്യിലുള്ളൂ. 30 വരെ തീയതിയുണ്ട് അല്ലേ, 30/4 വരെ ഉണ്ട്. ഇന്ന് വരുന്നത് 26 നമുക്ക് എന്തായാലും ഒരു മാസം തന്നെ അപേക്ഷിക്കാനുണ്ട്. വീണ്ടും അവരൊരു മാസമോ 2 മാസമോ കഴിഞ്ഞിട്ടേ പരീക്ഷ നടത്തുള്ളൂ. ഓക്കെ, ഈ എത്ര പേര് അപേക്ഷിച്ചു എന്നൊക്കെ നോക്കി എൻ്റെ എക്സാം സെൻറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. അപ്പം എന്തായാലും വീണ്ടും ഒരു മാസം കൂടി കിട്ടും. അപ്പം ചുരുങ്ങിയത് നമുക്ക് കിട്ടുന്നത് എത്ര നാളാണ്? ഒരു 70-80 ദിവസം ചുരുങ്ങിയത് കിട്ടും. ഓക്കെ, നമ്മൾ ഏറ്റവും സേഫായിട്ട് നമ്മളൊരു 60 ദിവസം എന്ന് മനസ്സിൽ വിചാരിക്കുക, 2 മാസം കിട്ടുമെന്ന് വിചാരിക്കുക. ഈ 60 ദിവസം കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലി നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. എല്ലാവരും ഒരു ജോലിക്ക് വേണ്ടി നിൽക്കുകയാണ്, ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോലി ഒന്ന് സെറ്റിൽ ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും തന്നെ. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇനിയുള്ള 60 ദിവസം 600 ദിവസമാക്കി പഠിക്കുക. ഓക്കെ, 600 ദിവസം നിങ്ങൾ 1 മണിക്കൂറാണ് പഠിക്കുന്നതെങ്കിൽ 60 ദിവസം നിങ്ങൾ 10 മണിക്കൂർ പഠിച്ചാൽ തുല്യമായി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം ഇതിനു വേണ്ടി ഇരിക്കുക.
പിന്നെ പ്രായപരിധി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. CSEB പരീക്ഷയാണ് നിങ്ങൾക്കറിയാം, 40 വയസ്സ് വരെ എഴുതാൻ പറ്റുന്ന ഏറ്റവും മെയിൻ ആയിട്ടുള്ള പരീക്ഷ. PSC പോലും എന്താണ് 36 വരെയാണുള്ളത് അല്ലേ? ഇത് 40 വയസ്സ് വരെ എഴുതാം. മറ്റ് പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങൾക്ക് ഒക്കെ പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കും, 5 വർഷത്തെ ഇളവുണ്ടായിരിക്കും. അപ്പം 45 വയസ്സ് വരെ എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. EWS വിഭാഗങ്ങൾക്ക് 3 വർഷത്തെ ഇളവുണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ഒരു മാർക്കിൻ്റെ 100 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അത് ശ്രദ്ധിക്കണം. 20 മാർക്കാണ് എന്തിനുള്ളത്, അഭിമുഖത്തിന് വച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചേഞ്ച് വന്ന കാര്യം നമ്മൾ മുന്നേ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, 16 മാർക്ക് അഭിമുഖത്തിൻ്റെ പ്രകടനത്തിനാണ്. ഹാജരായാൽ തന്നെ മിനിമം 4 മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയിൽ നിങ്ങൾ പരമാവധി മാർക്ക് വാങ്ങുക, ഹാജരായാലുള്ള 4 മാർക്ക് വാങ്ങുക, ഇൻ്റർവ്യൂവിന് നന്നായിട്ട് പെർഫോം ചെയ്യുക. ഓക്കെ, ആദ്യം 150 രൂപയാണ്. തുടർന്നുള്ള ഓരോ സംഘം, അതായത് ബാങ്കിനും 50 രൂപ വീതം മാത്രം നിങ്ങൾ അധികം അടച്ചാൽ മതി. അതൊരു വലിയ സംഖ്യയല്ല. അതുകൊണ്ട് പരമാവധി ബാങ്കുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക. അടുത്തുള്ള 2-3 ജില്ലകളിലേക്ക് കൂടി ചേർത്ത് അപേക്ഷിക്കുക. കേരളത്തിൽ എവിടെയാണെങ്കിലും പോയി ജോലി ചെയ്യുക. പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കണം, സേവ് ചെയ്തെങ്കിലും നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവർ പലരും ഉണ്ട്. പലരും ഞാൻ കഴിഞ്ഞ തവണത്തെ ഒരു കാര്യം പറയുകയാണ്, 15-ാം തീയതി നടന്ന എക്സാമിൻ്റെ രജിസ്ട്രേഷൻ പലരും ചെയ്തെന്താണ്, തലേ ദിവസമാണ് വൺ ടൈം രജിസ്ട്രേഷൻ തന്നെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കുണ്ടായ ടെൻഷനൊക്കെ വളരെ വളരെ ഭീകരമായിരുന്നു. അവർ രാത്രി വിളിക്കുന്നു, വൺ ടൈം രജിസ്ട്രേഷൻ ശരിയല്ല. എന്നിട്ട് ഞാൻ അവരുടെ സൈറ്റിൽ കയറി കാൻഡിഡേറ്റ് ലോഗിനൊക്കെ ശരിയാക്കുന്നു, ഡീറ്റെയിൽസ് അയക്കുന്നു, എന്നിട്ട് അപേക്ഷിക്കുന്നു. ഓക്കെ, എന്തിനാണ് ഈ ബുദ്ധിമുട്ട്? നിങ്ങളിപ്പോൾ തന്നെ ചെയ്യുക. ഇനിയുണ്ട് 10, 30, 35 ദിവസം ഇനിയും ബാക്കിയുണ്ട്. എത്ര നേരത്തെ തന്നെ ചെയ്യുക. നമ്മളൊരിക്കൽ ഒരു ആപ്ലിക്കേഷൻ അയച്ചാൽ തന്നെ നമ്മളെന്താണ് പരീക്ഷയ്ക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞു. നമ്മൾ കുറേ കൂടി ഫോക്കസ്ഡ് ആവും. ഓക്കെ, ഈ ഒരു തീയതിയാണ് നിങ്ങൾ ഓർമ്മിക്കുക കേട്ടോ. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇനിയും 60 ദിവസമുണ്ട്. 60 ദിവസം കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മുടെ കോഴ്സ് ലീഡ് ചെയ്യുന്നത് ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കേരളത്തിലെ തന്നെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫാക്കൽറ്റിയാണ് പ്രഗീഷ് സാറ്. സാറാണ് നമ്മുടെ CSEB course lead ചെയ്യുന്നത്. ഓക്കെ, സാറ് നാളെ വരുന്നുണ്ട്. സാറ് നിങ്ങൾക്കായിട്ടുള്ള വീഡിയോസും സ്റ്റഡി പ്ലാനും ഒക്കെ ചെയ്ത് തരുന്നതാണ്. എങ്ങനെ ഇനിയുള്ള 60 ദിവസം കൃത്യമായി ഫോക്കസ് ചെയ്ത് ഒരു 3 മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ എക്സാം ക്രാക്ക് ചെയ്യാം. 180 200 മണിക്കൂർ അതാണ് നമുക്ക് മാക്സിമം വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ പഠിക്കാനും നമുക്ക് എവിടെയാണോ കുറവുകളുള്ളത് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനുമായിട്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പ്രഗീഷ് സാറ് നാളെ തന്നെ വരുന്നതാണ്. ഓക്കെ, സാറിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ നമ്പർ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ലോങ് ബാച്ചായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തെ ബാച്ചാണ്. ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 3 പരീക്ഷകൾ, ഇപ്പോൾ ഒരു പരീക്ഷ വരുന്നുണ്ട്, അതുകൊണ്ട് 4 പരീക്ഷകൾ വരെ നിങ്ങൾക്ക് കോച്ചിങ് കിട്ടുന്നതാണ്. ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും, 1 ഇയർ വാലിഡിറ്റി. ഇതുപോലെ ഈ ഒരു ക്വാളിറ്റിയിലുള്ള വീഡിയോ ക്ലാസ്സുകളാണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം. പക്ഷെ പഠിക്കാനുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും പഠിക്കണം എന്ന് മാത്രം. രാവിലെയാകാം, ഉച്ചയ്ക്കാകാം, വൈകിട്ടാവാം. ഇനി 1 മണിക്കൂർ പഠിക്കാനുള്ളത് രാവിലെ അരമണിക്കൂർ പഠിക്കാം, ഉച്ചയ്ക്ക് അരമണിക്കൂർ പഠിക്കാം, അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ളത് മെൻറ്റർ പറഞ്ഞു തരും. കൃത്യമായ പഠനം ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കൃത്യമായിട്ടൊരു ജോലിയിൽ കയറാൻ പറ്റില്ല. അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്.